ആ പ്രായത്തിൽ ഭയങ്കര ഹീറോയിസായിട്ട് തോന്നി. ഇപ്പം ആലോചിക്കുമ്പോൾ അത് ലോകം മണ്ടത്തരായിട്ട് തോന്നി. ക്ലബിന് ഒരു റിവെഞ്ച് മൂഡിൽ do or die fight club എന്നൊക്കെ പേരിട്ടു.
Do or die.
ആ,
ഒന്നെങ്കിൽ ജീവിക്കണം, അല്ലെങ്കിൽ മരിക്കണം.
മരിക്കണം. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്നത്.
ആ.
പക്ഷെ ആ ഒരു പേര് ആ പ്രായത്തിൽ ഭയങ്കര ഹീറോയിസായിട്ട് തോന്നി. ഇപ്പം ആലോചിക്കുമ്പോൾ അത് ലോകം മണ്ടത്തരായിട്ട് തോന്നി.
ഏതേലും അപ്പന്മാര് പിള്ളേരെ വിടുവല്ലേ?
വിടുമോ? ചേച്ചി വിടില്ലല്ലോ.
ഇല്ല, ഞാൻ വിടത്തില്ല.
Do or die എന്ന് പേരിട്ടാൽ ഒരിക്കലും വിടില്ല. ഈ കോമ്പറ്റീഷൻ നമ്മൾ നല്ലൊരു അൺഡിഫീറ്റഡ് ടീമായിട്ട് ഇങ്ങനെ കുറച്ച് ഫൈറ്റ്സ് ഒക്കെ അടിച്ചപ്പോൾ എൻ്റെ ഒരു അങ്കിൾ എനിക്ക് സ്റ്റോറി പറഞ്ഞു. എനിക്ക് അലക്സാണ്ടറിനെ ഭയങ്കര ഇഷ്ടമാണ്. ആൾ വരെ യുദ്ധത്തിന് എനിക്ക് കീഴടങ്ങാൻ വേണ്ടി ലെറ്റർ അയച്ചപ്പോൾ ഇഫ് എന്ന് പറഞ്ഞൊരു മാത്രം തിരിച്ചയച്ച് അലക്സാണ്ടറിനോട് വരാൻ പറഞ്ഞ പാരമ്പര്യമുള്ളതാണ് സ്പാർട്ട എന്ന് പറഞ്ഞ കൺട്രി.
ഓക്കെ.
300 വാരിയേഴ്സിനെ വെച്ചിട്ട് 30,000 പടയാളികളെ കൊല്ലുന്ന ഒരു കരുത്തുള്ള heavy team, heavy gang.
ഒരു heavy team, heavy gang.
So അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. സ്പാർട്ടൻസിന് പേരിട്ടു spartans.
Spartans. Okay, അങ്ങനെ do or die spartans ആയി.
അതിന് അതായത് ഈ പേരിട്ടതിന് ശേഷമാണ് ഞാൻ പേരിടുന്നതിന് തൊട്ട് ശേഷമാണ് ഞാൻ spartans 300 എന്ന് പറഞ്ഞ മൂവിയും കാണുന്നത്. ആ മൂവിയും കൂടി കണ്ടതിന് ശേഷം പൂർത്തിയായി, എന്നെ അത് മതി spartans.
നമ്മൾ തീരുമാനിച്ചു. ഓക്കെ.